ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ നമ്മളെ ചങ്കുകളൊക്കെ? കുറച്ച് നേരം ലൈവ്, വെള്ളിയാഴ്ച അല്ലേ? ഇവിടെ നമ്മൾ ഒരാളെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ലൈവ് ഇടുക. ഹലോ മുൻഷിറ, എന്താ വിശേഷം? എന്തായി, ചായ കുടിച്ചോ? ടുഗദർ ഇപ്പോൾ ഇട്ടിട്ടില്ല. ഇന്ന് വെള്ളി വെള്ളിയാഴ്ച അല്ലേ? അപ്പൊ ഇതിന്റെ അടിയിൽ ഇനിയിപ്പോൾ ഏതായാലും കഴിയട്ടെ, എന്നിട്ട് നോക്കാച്ചു. ഏ ഇന്ന് ഏതാഴ്ചയാണ് ഒരു ഓർമ്മയില്ല. അതിനിന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പൊ പള്ളി പോകണം. അത് കുറച്ച് നേരം ഇരിക്കുന്നുള്ളൂ, ബാങ്ക് കൊടുത്തിട്ടല്ലേ ഉള്ളൂ. ഒന്ന് ഒന്ന് ഒന്നേകാലൊക്കെ ആവും പള്ളിയിൽ നിസ്കാരം തുടങ്ങുമ്പോൾ. അപ്പൊ അങ്ങനെ നിർത്തുകയും ചെയ്യും. ഓക്കെ, അസ്സലാമു അലൈക്കും. ഫസ്റ്റ് ലൈക്ക് അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ കോയമോ, ഇന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്നത് പള്ളിയുടെ സമയമായില്ലേ? പോകാനാവുന്നു. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇതിലിരിക്കുക, അത്രേ ഉള്ളൂ. ബാക്കി പള്ളിയിൽ പോകും. ഇവിടെ അടുത്ത് പള്ളിയുണ്ട്, അതിൽ പോവാച്ചിട്ടാണ്. അറിയാം, ആഴ്ചക്ക് അറിയാം. ഓക്കെ, പള്ളി പോകാൻ നിൽക്കുന്നേ. അതുവരെ കുറച്ച് നേരം ഞാൻ ലൈവ് ഒന്നും ഇട്ടിട്ടില്ല, അപ്പൊ കുറച്ച് നേരം ഇരിക്കാച്ചിട്ട്. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ പറയും? സുഖല്ലേ? എല്ലാരും ചായയൊക്കെ കുടിച്ചില്ലേ? മിഷിറ ചായയൊക്കെ കുടിച്ചോ? പോയ മോനെ. മീ സന്ദീപ്, ഹൃദയം ഹൃദയപൂർവ്വം ടുഡേ ബോക്സ് ഓഫീസ് അമ്പത് കോർ. ഓക്കെ, ഇന്ന് വന്നല്ലോ അല്ലേ? ഹൃദയപൂർവ്വം വന്നിട്ടുണ്ടല്ലോ. നോക്കാം നമുക്ക് കേട്ടോ, കാണാലോ, ഹൃദയപൂർവ്വം കാണാലോ. ഓക്കെ, അമീർ സുദീപ് ഒരു ലൈക്ക് അടിക്കൂ. കോയമോൻ ലൈക്ക് തന്നിട്ടുണ്ട്, പറയൂ. പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? ഉം. എല്ലാരും ചായ കുടിച്ചില്ലേ?
പിന്നെ വേറെ എന്തൊക്കെ? പോരട്ടെ, ലൈക്ക് പോരട്ടെ. എന്താ ആളുകളൊന്നും ലൈക്ക് ഇതൊന്നും താഴെ വരുന്നില്ലല്ലോ, അവിടെ ഇരിക്കുകയാണോ? എന്താണ് ആരും ഒന്നും പറയാത്തത്? ഇന്നലെ എന്താ ലൈവ് കട്ടാക്കി പോയി? അത് നിങ്ങളെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി വിട്ട മെസ്സേജ് അല്ലേ? അല്ല അല്ല കോയമോനെ, അത് പറ്റിക്കാനല്ല. അതെന്താ സംഭവം എന്നറിയോ? ഇന്നലത്തെ ലൈവിൽ എന്തോ ഒരു അപാകത അവർ കണ്ടെത്തിക്കണു ഇന്നലെ ചെയ്ത ലൈവിൽ. അപ്പോൾ ആ അപാകത നമ്മൾ തുടർ ഇനി ആ ലൈവ് തുടർന്ന് കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മളത് ഈ അക്കൗണ്ട് കട്ടാക്കുന്നവർ പറഞ്ഞത്, അല്ല നമ്മൾ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ആ ലൈവ് തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ അക്കൗണ്ടിനെ കട്ടാക്കി പോകുന്ന കാരണം അതിനുള്ളൊരു വാണിംഗാണ് അവർ തന്നത്. അതേ ഞാൻ പിന്നെ നിർത്തിപ്പോയി.
Incoming voice call from Hassan Sim Sim two.
മനസ്സിലായോ? അല്ലാതെ വേറൊന്നുമല്ല. ഒഴിവിൻ്റെ റിട്ടേൺ മെസ്സേജ് അല്ലേ? ഇവിടെ വായിക്കുന്നില്ല.
മീട്ടു നോക്കിയിരിക്കുകയാണോ? വായിക്കണുണ്ടേ, ഞാൻ അവിടെ ഫോൺ വന്നു, അതുകൊണ്ടായി. മേപ്പോട്ട് നോക്കിയിരിക്കല്ല. ആ നല്ല ക്ലിയർ ആയിട്ടുള്ള ലൈവ് ആയിരുന്നല്ലോ, അതിൽ ഒരു അപാകതയും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്താണെന്നറിയില്ല, അങ്ങനെ ഒരു മെസ്സേജ് വന്നു. ഒന്നുകിൽ നമ്മൾ എന്താന്നുള്ളത് പറ്റിക്കാനാണോ എന്തോന്ന് അറിയില്ല കേട്ടോ. കാരണം നമ്മളെ ലൈവ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ ആർക്കും അത് വലിയ സുഖം തോന്നിയിട്ടില്ല തോന്നുന്നുണ്ട്. അതായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് വന്നിക്കുക. പക്ഷെ യൂട്യൂബിൽ നിന്നാണത് വന്നിട്ടുള്ളത് എന്നാണ് അതിൽ കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ ഒരു ഈ ഒരു ലൈവ് കാരണം കൊണ്ട് നമ്മൾ അക്കൗണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു പണിയായി, പിന്നെ നമുക്ക് അതിൽ അക്കൗണ്ട് പിന്നെ തുടങ്ങലും കാര്യങ്ങളും നടക്കൂല. അതുകൊണ്ടാണ് അത് കാരണം ഞാൻ പിന്നെ കട്ട് ചെയ്ത് പോയത്, മനസ്സിലായോ? അത് പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ട് ചെയ്തില്ല, അതാണ് ഡിലീറ്റ് ചെയ്തു. ആ ലൈവ് തന്നെ ഡിലീറ്റ് ചെയ്ത് പോയി. അതുണ്ടായി. അതിൽ ചെറിയ കുട്ടികളെ കാണിക്കൂ, വേറെ എന്തെങ്കിലും ഒരു തെറ്റും ഉണ്ടായിട്ടില്ല. ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്താണെന്നുള്ളത് അറിയുന്നില്ല. അപ്പൊ പിന്നെ ഇനിയിപ്പോ അത് ആ പ്രോബ്ലം വേണ്ടാന്ന് വെച്ചു. ഇനി ഇനി അത് വരികയാണെന്നുണ്ടെങ്കിൽ നോക്കാം, അല്ല അപ്പൊ എന്താ ചെയ്യാം അല്ലേ? ഇപ്പോൾ കുറെ തട്ടിപ്പ് നടക്കുന്നു, അതായിരിക്കും ആയിരിക്കാം. കാരണം നമ്മളിപ്പോ എന്താ, നമ്മളിപ്പോ ഇത്ര വലിയൊരു വലിയൊരു യൂട്യൂബർ ഒന്നല്ല നമ്മളെത്ര ആക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പാവം എപ്പോഴേലും ഒരു ലൈവ് ഇടും, ഏഹ് അത്രേ ഞാൻ ചെയ്യാറുള്ളൂ. മറ്റുള്ള മാതിരി നമ്മൾ നേരത്തിന് നേരത്തിന് ലൈവ് ഇടണമൊന്നുമില്ല. എൻ്റെ ഗ്യാപ്പ് അനുസരിച്ച് മാത്രമേ ഞാൻ ഓരോ ലൈവിലും കയറണുള്ളൂ. ഏഹ് ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഞാനിവിടെ ഒരു വെയിറ്റിങ്ങിലാണ്, അതുകൊണ്ട് ഇട്ടതാണ് ഇപ്പൊ ഒരു ലൈവ് ഞാൻ ഉണ്ടോ, ഒരു വെയിറ്റിങ്ങിലാണ് ഇപ്പൊ ഞാൻ. അപ്പൊ അത് ആ സമയം കൂടി ഞാനിപ്പോ ഒരു താൽക്കാലികമായിട്ടൊരു ലൈവ് ഇടാന്ന് വെച്ചു, അത്രേ ഉള്ളൂ. അതിപ്പോ കൂടുതൽ സമയമൊന്നുമില്ല, കാരണം പള്ളിക്ക് പോകും വേണം. ഏഹ് അതിന് ശേഷം നമുക്ക് ഉച്ചയ്ക്ക് ശേഷം എപ്പോഴാച്ചാൽ നോക്കും ചെയ്യാം ലൈവ്, അല്ലേ? അത് നിങ്ങൾ അറിയുന്ന ആരോ ചെയ്തതാണ് എന്ന് പറയുന്നുണ്ട്, എന്തോ അറിയില്ല, ആര് ചെയ്താണെങ്കിലും പോട്ടെ അല്ലേ. അത് വെറുതെ ചിഹ്നം ഇട്ട് പേര് മാറ്റി ഇട്ടതാണ്, അത് എന്തോന്നറിയില്ല. എന്തായാലും എന്തായാലും ഞാൻ അത് വൈൻഡപ്പ് ചെയ്യുകയും ചെയ്തു, ആ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് വരണ്ടാന്ന് കരുതിയിട്ട് എന്തായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായാലും കുഴപ്പമില്ല, ഇപ്പൊ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നും ഇതുമ്മ വന്നിട്ടില്ല. ഏഹ് അതാണ് ഇന്നലെ ഇപ്പോ ഇന്നലെ മറ്റേ ടൂഗദറിലെ നല്ലൊരു അടിച്ചു കയറലാണ് കയറി. ഇനിയിപ്പോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ, അത് കാരണം കൊണ്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. ഇന്നലെ ടോപ്പ് ഇതാ വന്നിക്കണതേ, മൂവായിരത്തി ചില്ലാനം ആളുകളാണ് ഇന്നലെ അതിൽ കയറിയിരിക്കുന്നത്. ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും ആൾ വരുന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല. നമ്മളത് കരുതിയിട്ടുമല്ല കേട്ടോ അത് ചെയ്തത്. നമുക്ക് നമ്മളത് പുതുതായിട്ട് ഇപ്പൊ പഠിച്ചതാണ്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഒരാൾ പറഞ്ഞപ്പോ അങ്ങനെ അത് ഇട്ട് കയറിയെന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്നിട്ട് എന്തൊക്കെ ഇനിയിപ്പോ അവിടെ പള്ളി പോണ്ടേ? അവിടെ ആവുന്നല്ലേ ഉള്ളൂ അല്ലേ? ഇന്ന് ഡ്യൂട്ടി തന്നെയാണോ അതോ ഇന്ന് ലീവാണോ?
അതെ, പല ലൈവിലും പലതും നടക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊന്നും അങ്ങനെ ഇന്ന് വരെ ഒരു കച്ചറ ഇതുകളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ വിടുന്നില്ല, അതേമാതിരി പറയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. കാരണം നമ്മളൊക്കെ അത്രയും അത്രയും ഡീസെന്റ് ഉള്ളൊരു ഇതേ പറച്ച പറച്ചിലുള്ളൂ. പിന്നെ അതുപോലുള്ള ആളുകളെ നമുക്ക് ഇങ്ങോട്ട് വരാറുള്ളൂ. നമ്മളോട് ഇങ്ങോട്ട് ആരും ഇന്ന് വരെ ഒരു ബാഡ് കമന്റോ കാര്യങ്ങളോ നമ്മളോട് ഇന്ന് വരെ ആരും പറഞ്ഞിട്ടുമില്ല. ഏ അതുകൊണ്ട് അത്രയും നമ്മൾ അവരോട് നല്ല ഡീസെന്റിലേ നമ്മൾ നിൽക്കണുള്ളൂ. അതാണ്. ഓക്കേ എന്ന് പറഞ്ഞിട്ടുണ്ട് കോയമോൻ. ലീനമോള് വന്നല്ലോ, ലീനമോള് എത്തിയല്ലോ. ആറാം തമ്പുരാൻ ലൈക്ക് ത്രീ അടിച്ചിട്ടുണ്ട് അല്ലേ? ആറാം തമ്പുരാൻ, തമ്പുരാൻ, ആറാം തമ്പുരാൻ അല്ലേ? എന്തൊക്കെ വിശേഷം? ലീനമോള് ലത്തീഫുക്കാന്ന് ചോദിക്കുന്നുണ്ട്. കോയമോന് ലൈക്ക് തന്ന് പൂ തന്നിട്ടുണ്ട്. പിന്നെന്തുണ്ട്? ലീനമോളെ ചായ കുടിച്ചില്ലേ? ലീനമോള് ചായ കുടിച്ചോ? പറയൂ. ഇന്നിപ്പോ എവിടെ ആളുകളൊന്നും കാണാനില്ല, ഒക്കെ വരും അല്ലേ? ആ ഇവിടെ സമയം പതിനൊന്നേ പത്തായുള്ളൂന്ന്. ആ ആ അതെല്ലേ, ഇവിടെ പന്ത്രണ്ട് പന്ത്രണ്ടേ മുക്കാലാവാനായി. ഉം ഇനി പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാരും പോയോ? ഒക്കെ പോയോ? ലീനമോളെ ഹായ് എന്ന് പറയുന്നു. ലീനമോൾ എന്തായി ലീനമോളെ, ചായ കുടിച്ചോ? ഇന്നെന്താ സ്പെഷ്യല് വെള്ളിയാഴ്ചയൊക്കെ ആയിട്ട്? സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ടോ?
വണ്ടി കേറിക്കോടെ.
ഇവിടെ കുപ്പി വളയും കാണുന്നില്ല, കിനാവിലെ തോ തോയനും കാണുന്നില്ല. അതെ, ഓല് രണ്ടാളും വരും. അവർക്കൊരോ സമയമുണ്ട്, ഓലെത്തും, എത്തിയിരിക്കും. ആ രണ്ടാൾക്കും ലൈക്ക് തരാൻ വന്നൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അവര് വരും, എത്തിയിരിക്കും അവര്. ഏ എത്താതിരിക്കില്ല. ലീനമോൾ സുഖം എന്ന് പറയുന്നുണ്ട്. ലീനമോള്, ലീനമോളെ എന്നെന്താ സ്പെഷ്യല്? ആരും ഇല്ല എന്ന് പറ.
എനിക്കവിടെ റോളൊന്നുമില്ല.
അതേ കോയ, ആരും കാണാനില്ല. ഒരു കാര്യം നമുക്കിപ്പോ ചെയ്യാം അല്ലേ? പള്ളിയൊക്കെ കഴിയട്ടെ, പള്ളി കയറി ഇതൊക്കെ കഴിഞ്ഞിട്ടേ നോക്കാം, അതാ നല്ലത് അല്ലേ? നമ്മളിപ്പോ ഇനി പള്ളിയുടെ സമയത്ത് വെറുതെ ഇതാണ്ടല്ലോ. ഒക്കെ വരണം, ഒക്കെ ഈ പള്ളി ടൈം ആവുണ്ടാവും. ഒന്നല്ല, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ. ഞാനപ്പോ ഇവിടെ വെറുതെ ഇരുന്നപ്പോഴേ ഒന്ന് ഇട്ടു.
ബാക്കിലൊന്നും ഒന്നുമില്ല. ആദ്യം വണ്ടി നിർത്തിയിട്ട് സ്കൂട്ടി ഇറങ്ങും. ബൈക്ക് ബാക്കിൽ കാറ്.
ഞാനേ ചെയ്യാട്ടോ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. പള്ളി കേട്ടോ കോയ മോനെ, ലീന മോളെ ഒക്കെ എല്ലാവരോടും.